ഹായ് ഹലോ, ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ഡെലിവറിക്ക് ശേഷം കഴിക്കേണ്ട ഭക്ഷണത്തിനെ കുറിച്ച് എനിക്ക് എൻ്റെ ഡോക്ടേഴ്സ് പറഞ്ഞു തന്നതാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ട് അതിരാവിലെ നമ്മൾ ചായയോ കാപ്പിയോ ബദാമിൻ പാലോ ഹോർലിക്സോ നവധാന്യ കുറുക്കോ അല്ലെങ്കിൽ റാഗി കുറുക്കോ ഒരു ഗ്ലാസ്. അത് കഴിഞ്ഞിട്ട് പ്രഭാത ഭക്ഷണം വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഗോതമ്പും ചെറുപയറും ഉലുവയും തേങ്ങയും കൂടിയും കൂട്ടിയുള്ള കഞ്ഞി ഒരു കപ്പ്, അല്ലാന്നുണ്ടെങ്കിൽ ചപ്പാത്തി, ദോശ, അപ്പം, ഇഡ്ഡലി ഇതൊക്കെ രണ്ടെണ്ണം മാത്രം. ഇതും അല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ടോ റാഗി കൊണ്ടോ ഉണ്ടാക്കുന്ന പുട്ടോ ദോശയോ അങ്ങനെ. ഇതിലേക്ക് കൂട്ടാനായിട്ട് കടലക്കറി, ചെറുപയർ കറി, സോയ കറി, ചട്നി, സാമ്പാർ. പിന്നെ അടുത്തത് ഇടനേരങ്ങളിലൊക്കെ ആയിട്ട് നാരങ്ങ വെള്ളം, മോരിൻ വെള്ളം, ഉപ്പിട്ടത്. ഒരിക്കലും നിങ്ങൾ പഞ്ചസാര ഇട്ട് കഴിക്കരുത് കേട്ടോ. പിന്നെ പഴങ്ങളോ പച്ചക്കറി സാലഡോ ഓട്സ് കുറുക്കോ അങ്ങനെ എന്തെങ്കിലും. സൂപ്പായിട്ടാണെങ്കിൽ ചീര, പയറ്, പച്ചക്കറി, കോഴി, കൂന് അങ്ങനെയുള്ള സൂപ്പുകളും. പിന്നെ അടുത്തത് ഉച്ചഭക്ഷണം. ചോറ്, പച്ചക്കറി പുലാവ്, പയറ് കറി, മീൻ കറി, ചിക്കൻ കറി, ഇലക്കറി അല്ലെങ്കിൽ കോഴി, ആട് അങ്ങനെ എന്തെങ്കിലും. പിന്നെ ഒരു വൈകുന്നേരം ആകുമ്പോൾ ചായ, കാപ്പി, ഹോർലിക്സ്, പാല് ഇതൊക്കെ ഒരു ഗ്ലാസ്. അല്ലെങ്കിൽ അടദോശ, ഗോതമ്പ് അട, അവിൽ, നിലക്കടല, ഓട്സ് ഉപ്പുമാവ്, ഈത്തപ്പഴം, റാഗി അങ്ങനെ. പിന്നെ വരുന്ന ഇടനേരങ്ങളിൽ സൂപ്പായിട്ട് ചീര, തക്കാളി, പരിപ്പ്, പച്ചക്കറി, കൂണ്, കോഴി, ആട് അങ്ങനെയുള്ള സൂപ്പുകൾ കുടിക്കുക. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ രാത്രി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് ചോറ്, ഗോതമ്പ്, റാഗി അല്ലെങ്കിൽ പുട്ട്, ദോശ, ചപ്പാത്തി, അതും അല്ലെങ്കിൽ സാലഡ്. ഇതിൻ്റോടൊപ്പമൊക്കെ മൂന്നോ നാലോ ഈത്തപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ ഈ കിടക്കാൻ നേരത്ത് ഒരു ഗ്ലാസ് പാലും കൂടി കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ.